എല്ലാവർക്കും വേണ്ടത് ചിലവ് കുറഞ്ഞ വീടാണ്. പത്ത് ലക്ഷം കൊണ്ട് പതിനഞ്ച് ലക്ഷം കൊണ്ട് വീട് വേണം. എന്നാൽ നമ്മുടെ രീതി അങ്ങനെയല്ല. നിങ്ങളുടെ ബഡ്ജറ്റ് പറഞ്ഞാൽ ആ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ വീട് നിർമ്മിക്കുക. അങ്ങനെ നിർമ്മിക്കണം എന്നുണ്ടെങ്കിൽ പ്ലാനിങ് മുതൽ നമ്മുടെ സപ്പോർട്ട് വേണം. താഴെ കാണുന്ന എൻ്റെ നമ്പറാണ്, അതിൽ വിളിച്ചോളൂ, ഫുൾ സപ്പോർട്ട് നമ്മൾ തരും. അപ്പോൾ ഈ വീടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ വീട് പത്ത് സെൻറ്റിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ കംപ്ലീറ്റ് ഏത് ലാൻഡ്സ്കേപ്പിങ്ങും കോമ്പൗണ്ട് വാളും എല്ലാം മുപ്പത് ലക്ഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്തൊരു വീടാണ്. സിമ്പിളായിട്ടുള്ള ഇൻറ്റീരിയർ മാത്രമേ ചെയ്തിട്ടുള്ളൂ, ആവശ്യമുള്ളത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. എക്സ്റ്റീരിയർ നല്ല പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഗുണം? നിങ്ങൾ ഞങ്ങളോട് റിക്വയർമെൻറ്റ്സ് പറയുന്നു, ആ റിക്വയർമെൻറ്റ്സ് കഴിഞ്ഞാൽ നിങ്ങൾ ബഡ്ജറ്റ് പറയുന്നു. ചിലപ്പോൾ നിങ്ങളുടെ റിക്വയർമെൻറ്റും ബഡ്ജറ്റും തമ്മിൽ മാച്ച് ആവില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? ഒന്നെങ്കിൽ ബഡ്ജറ്റ് ഒന്ന് കൂട്ടും, അല്ലെങ്കിൽ കുറക്കും, അല്ലെങ്കിൽ റിക്വയർമെൻറ്റ് ഒന്ന് കുറക്കും, അല്ലെങ്കിൽ കൂട്ടും. ഇത് വെച്ചിട്ട് നമ്മൾ പ്ലാനിങ് തുടങ്ങും. പിന്നെ ഇതേപോലെ തന്നെ മനോഹരമായ ഒരു ത്രീ ഡി തരും. അതിനുശേഷം ഇതിൻ്റെ കൊട്ടേഷൻ തരും. കൊട്ടേഷൻ തന്ന് കേരളത്തിൽ എവിടെയും നിങ്ങൾക്ക് ഒരു വർഷം കൊണ്ട് നമുക്ക് വർക്ക് പൂർത്തീകരിച്ച് തരും. അത്തരത്തിൽ വർക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക. നമ്മളിപ്പോൾ ഉള്ള മലപ്പുറം ജില്ലയിൽ കൂട്ടിലങ്ങാടി പഞ്ചായത്ത് കടുങ്ങൂത്ത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു വീടാണ്. സെമീഹ് എന്ന് പറഞ്ഞ എൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ്. ഈ വീടുള്ള എത്രയാണ് ഞാൻ പറഞ്ഞു, പത്ത് സെൻറ്റാണ്, ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ്, മുപ്പത് ലക്ഷം രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ കാഴ്ചകളൊന്ന് കാണാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ വിശേഷങ്ങൾ പോവുകയാണ്. ഈ വീട് ശരിക്കും എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടാണ്. സെമി എന്നാണ് ഒരു പേര്. ഞങ്ങൾ ഒരുമിച്ച് കളിച്ചു വളർന്ന ആൾക്കാരാണ്. അപ്പോൾ എനിക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു, ചെറിയ വീടാണെങ്കിലും നമുക്ക് ഇണങ്ങുന്ന രൂപത്തിൽ അവന് ഇഷ്ടമാകുന്ന രൂപത്തിൽ ചെയ്ത് കൊടുക്കണമെന്ന്. അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു, നമ്മുടെ പെർമിഷൻ ഇല്ലാതെ ഒരു എഡിറ്റിങ്ങും വരുത്തരുത് എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആകുന്ന രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു എക്സ്റ്റീരിയർ ഡിസൈനാണ്. ജസ്റ്റ് ഒരു ഫ്ലാറ്റ് റൂഫാണ്. എല്ലാ വീടും ചെയ്യണ പോലെ ഒരു ജസ്റ്റ് ഫ്ലാറ്റ് റൂഫാണ്. പക്ഷേ നമ്മൾ എന്ത് ചെയ്തു വെച്ചാൽ ഇവിടെ ഒരു ഷോ വാൾ പോലെ സംഭവം ക്രിയേറ്റ് ചെയ്തു. ഇത് ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു വാള് പുറത്തേക്ക് ഇറക്കി കെട്ടി. ഇവിടെ നമ്മുടെ ഫ്ലോർ ടൈലില്ലേ, വെട്ടിഫൈഡ് ഫ്ലോർ ടൈൽ, അത് ജസ്റ്റ് അപ്ലൈ ചെയ്തു. അതേപോലെ തന്നെ ഈ ഒരു വിൻഡോൻ്റെ അവിടെ ഒരു ബേ വിൻഡോൻ്റെ ഫീല് കിട്ടുന്നത് പോലെ ഒരു ജസ്റ്റ് ബോക്സ് ടൈപ്പ് ഡിസൈൻ ചെയ്തു. അവിടെയും കുറച്ച് പ്ലാന്റ് വെച്ചു. ഇവിടെ കലാത്തിയൻ്റെ പ്ലാന്റും വെച്ചു. അതേപോലെ തന്നെ സ്റ്റെപ്പ് ഇതിന് പാരലാക്കിയിട്ട് ഒരു സ്റ്റെപ്പിൻ്റെ ഡിസൈനും കൊടുത്തു.
ഇത് മാത്രമാണ് ഒരു സാധാരണ കേരള സ്റ്റൈൽ വീടിന്ന് ഇതിന് മാറ്റമുള്ളത്. ബാക്കിയൊക്കെ സെയിമാണ്, ജനലും ഒക്കെ സെയിമാണ്. പക്ഷേ ഇത് ചെയ്തപ്പോൾ തന്നെ വീടിന് ടോട്ടലി മാറ്റാൻ പറ്റി. പിന്നെ ഇതെന്ന് വെച്ചാൽ ഇവിടെ ഇത് ചെറിയ രീതിയിലുള്ള ലാൻഡ്സ്കേപ്പിംഗ് ഇവിടെ ചെയ്തു, ചെറിയ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്തു, ഒരു അഞ്ച് പ്ലാന്റുകൾ ഇവിടെ വെച്ചും ചെയ്തു. ഈ രണ്ട് മൂന്ന് മാറ്റങ്ങളോട് കൂടി ഈ വീട് വേറെ ലെവൽക്ക് പോയി. നമുക്ക് എന്ത് ചെയ്യുക, ഇതിലുള്ളത് രണ്ട് ബെഡ്റൂം ഉണ്ട്, ലിവിങ്, ഡൈനിങ്, കിച്ചണൊക്കെ ഉണ്ട്. അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. സിമ്പിളായിട്ടുള്ളൊരു സ്റ്റെപ്പാണ്. എപ്പോഴും ഞാൻ പറയാറുണ്ട്, സ്റ്റെപ്പ് കൊടുക്കുമ്പോൾ സാധാരണ നിന്ന് കുറച്ച് മാറ്റിയിട്ട് കുറച്ച് ലെങ്തി സ്റ്റെപ്പും ഒരു പ്ലാന്റും കൊടുത്തു കഴിഞ്ഞാൽ വീടിൻ്റെ ടോട്ടലി കാഴ്ച മാറുന്ന കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇതിൻ്റെ ഡോർക്കം വിൻഡോ പറയുകയാണെങ്കിൽ ഒരു നല്ല രീതിയിലുള്ള ടു ഫോർട്ടി ഹൈറ്റിലുള്ള ഒരു മെയിൻ ഡോർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഫിക്സ്ഡ് ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ഫോയർ സ്പേസിലേക്കാണ് നമ്മൾ എൻ്റർ ചെയ്യുക. മിനിമലായിട്ടുള്ള ഇൻറ്റീരിയർ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഒരു സിമ്പിളായിട്ടുള്ള സോഫ ഉണ്ട്, ഒരു വലിയ കർട്ടൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെയാണ് സ്റ്റെയറിൻ്റെ ഏരിയ. സ്റ്റെയറിൻ്റെ അടിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ നേരത്തെ ആ തള്ളി നിന്ന ഏരിയ ഉണ്ടല്ലോ, അവിടെ ചെറിയൊരു ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ ഇട്ട് ചെറിയൊരു കോർട്ട്യാർഡ് ഉണ്ട്. ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു വാഷ് ബേസിങ് ഏരിയ ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്താണ് ഡൈനിങ് ഏരിയ. പ്ലാനിങ്ങിൽ അത്രയും പെർഫെക്റ്റാണ് ചെയ്തിട്ടുള്ളത്. കാരണം വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ ഡൈനിങ് ഏരിയക്ക് മറ്റു ശല്യങ്ങളൊന്നുമില്ല. എട്ട് പേർക്കോ പത്ത് പേർക്കോ സിമ്പിളായിട്ട് ഇരിക്കാൻ പറ്റിയ ഒരു ഡൈനിങ് സ്പേസാണ്. ഇതിങ്ങോട്ട് നീക്കിയിട്ടാലും ഇവിടെ നടക്കാനൊക്കെയുള്ള സ്ഥലമുണ്ട്. ഒരു ഡൈനിങ് ഏരിയ ഉണ്ട്. അതോടൊപ്പം രണ്ട് ബെഡ്റൂം ചെയ്തിട്ടുണ്ട്. ബെഡ്റൂം ഏറ്റവും മിനിമം ഇൻറ്റീരിയർ മാത്രമേ ഉള്ളൂ. ഏറ്റവും ചിലവ് കുറച്ചിട്ടുള്ള ഒരു വാർഡ്രോബ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഈ വാർഡ്രോബ് ഫുള്ള് അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കാണ്. ഞാൻ പല വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു സിമ്പിൾ ഫ്രെയിം വന്നതിന് ശേഷം അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വാർഡ്രോബുകൾ അതിമനോഹരമായിട്ടുണ്ട്. നമുക്ക് അടുത്ത മാസ്റ്റർ ബെഡ്റൂം കാണാം. ഇതിൻ്റെ ഒരു ടോയ്ലറ്റ്, ഈ ടോയ്ലറ്റ് നമുക്ക് അറ്റാച്ച്ഡ് ഉപയോഗിക്കാം, അതുപോലെ തന്നെ കോമൺ ആയിട്ട് ഉപയോഗിക്കാം. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവരുടെ മാസ്റ്റർ ബെഡ്റൂം ഈ ഒരു ഭാഗത്താണ് വരുന്നത്. അതും വളരെ മിനിമലായിട്ടുള്ളൊരു ബെഡുള്ളൂ. ഈ ഇതിൻ്റെ തന്നെ ഏകദേശം ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. ഒരു ഗ്രീൻ ഷെയ്ഡാണ് ചെയ്തിട്ടുള്ളത്. ഇത് അറ്റാച്ച്ഡ് ടോയ്ലറ്റോട് കൂടിയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. ഇനി ഇതിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവരുടെ കിച്ചൺ കിച്ചൺ അത്യാവശ്യം ക്വാളിറ്റിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അവിടെയും തന്നെ നമുക്ക് എന്ത് ചെയ്യും, ഇവിടെ ഈ ഒരു ഏരിയ നല്ല പ്രീമിയം രൂപത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലാണ് കിച്ചൺ ഫാബ്രിക്കേഷൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഫാബ്രിക്കേഷൻ ഫുൾ ഹൈറ്റിൽ ചെയ്തിട്ടുണ്ട്. ഇതിന് ഒരുപാട് ഹിഞ്ചസ് കൊടുത്തുകൊണ്ട് തൂങ്ങണ വിഷയമൊന്നും വരുന്നില്ല. അത്യാവശ്യം നല്ല storage, cement board, ferro cement ആണ് ഇതിൻ്റെ പാർട്ടീഷൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ വരികയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് ഒരു ഗ്ലാസ് ഇട്ടുള്ള ഒരു പാത്രങ്ങളൊക്കെ വെക്കാനുള്ള ഒരു ഷെൽഫ് വരുന്നുണ്ട്. പിന്നെ ഫുൾ ഹൈറ്റിൽ മറ്റു ഷെൽഫുകൾ വരുന്നുണ്ട്. അതുപോലെ സിങ്കും അതുപോലെ ഇലക്ട്രിക്കൽ ചിമ്മിണിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ടോട്ടൽ കോസ്റ്റ് ഇൻറ്റീരിയർ അടക്കമുള്ള ഈ കിച്ചൺ ഇൻറ്റീരിയർ അടക്കമുള്ള ഈ ഫ്രിഡ്ജ് അടക്കമുള്ള കോസ്റ്റാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആ രൂപത്തിൽ ഇൻറ്റീരിയർ ചെയ്ത് ഈ വർക്ക് എടുക്കണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.